മലപ്പുറത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. മുഖ്യമന്ത്രിയുടെ കോലം കത്തിക്കുകയാണ് youth congress പ്രവർത്തകർ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് മുഖ്യമന്ത്രിയുടെ കോലം കത്തിക്കുന്നു youth congress പ്രവർത്തകർ. അഷ്കർ അലി കരിമ്പ വിവരങ്ങളുമായി. അഷ്കർ, ഇപ്പോൾ youth congress പ്രതിഷേധം കത്തുകയാണ്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചുകൊണ്ടുള്ള പ്രതിഷേധത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു പ്രവർത്തകർ. മലപ്പുറത്തെ സമരങ്ങൾക്ക് ആരാണ് നേതൃത്വം നൽകുന്നത്?
സ്മൃതി, malappuram youth congress ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പ്രതിഷേധം പുരോഗമിക്കുന്നത്. ആ പ്രതിഷേധം malappuram DCC ഓഫീസിൽ നിന്നും malappuram നഗരത്തിലേക്ക് കുന്നുമ്മലിലേക്കായിരുന്നു മാർച്ച് ഉണ്ടായിരുന്നത്. ഇത്തരത്തിൽ youth congress പ്രവർത്തകർ 50ഓളം വരുന്ന youth congress പ്രവർത്തകർ ദേശീയപാതയിലേക്ക് എത്തുകയും ഇപ്പോൾ ദേശീയപാതയിൽ വെച്ചുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലം കത്തിച്ചുകൊണ്ട് പ്രതിഷേധം നടത്തുകയാണ്. മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചുകൊണ്ടാണ് youth congress പ്രവർത്തകരുടെ പ്രതിഷേധം. youth congress ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പ്രതിഷേധം പുരോഗമിക്കുകയും ചെയ്യുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ അന്യായമായി അറസ്റ്റ് ചെയ്തു, വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാൻ ശ്രമിച്ചു എന്നടക്കമുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ youth congress പ്രവർത്തകർ പ്രതിഷേധിക്കുന്നത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ സമാനമായ രീതിയിൽ തന്നെ പ്രതിഷേധം നടത്തുമെന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ ആഹ്വാനം. ഇപ്പോൾ malappuram youth congress ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂറിന്റെ നേതൃത്വത്തിലാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നിന്നും malappuram കുന്നുമ്മലിലേക്ക് പ്രതിഷേധമായി പ്രവർത്തകരെത്തിയത്. വലിയ പോലീസ് സന്നാഹം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. malappuram ജില്ലയിലെ malappuram സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പുറമെ ക്യാമ്പുകളിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥരടക്കം വലിയ പോലീസ് സന്നാഹത്തെ ഒരുക്കിയാണ് ഇപ്പോൾ പോലീസ് പ്രതിരോധം തീർത്തിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ റോഡ് ഉപരോധമടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമെന്നാണ് youth congress നേതാക്കൾ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നതടക്കമുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് പോലീസും വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പ്രവർത്തകർ സംസാരിക്കുകയാണ്. സ്മൃതി.
Youth congress പ്രതിഷേധം അലയടിക്കുന്നു. ഇപ്പോൾ മലപ്പുറത്താണ് മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചിരിക്കുന്നത്.